B J പിയുമായുള്ള അകൽച്ച തുറന്നു പറയുകയാണ് സ്മൃതി ഇറാനി. ബി ജെ പിയുടെ പ്രഖ്യാപിത ശത്രുവായ രാഹുൽ ഗാന്ധിയോട് തനിക്ക് ഇനി ശത്രുതയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് സ്മൃതി ഇറാനി ഇപ്പോൾ ചെയ്യുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നത് ഇനി തൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമല്ല എന്നതാണ് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായിരുന്ന സ്മൃതി ഇറാനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുമ്പോഴായിരുന്നു സ്മൃതി ഇറാനിയുടെ ഇത്തരത്തിലുള്ളൊരു മറുപടി വന്നത്. നേരത്തെ അത് തൻ്റെ ഉത്തരവാദിത്തമായിരുന്നു, എന്നാൽ ഇപ്പോൾ അതല്ല എന്നതാണ് സ്മൃതി ഇറാനി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേഠിയിൽ കെ എൽ ശർമ്മയായിരുന്നു കോൺഗ്രസ് സ്മൃതി ഇറാനിക്കെതിരെ കളത്തിലിറക്കിയത്. സിറ്റിംഗ് എം പി ആയ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തി അമേഠിയിൽ ശർമ്മ വിജയിക്കുകയായിരുന്നു. അമേഠി ഒരു എളുപ്പമുള്ള എളുപ്പമുള്ള മണ്ഡലമല്ലെന്നും ശരത് യാദവ്, മനേക ഗാന്ധി തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പോലും ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ സ്മൃതി ഇറാനി പറഞ്ഞു വെക്കുന്നുണ്ട്. ബി ജെ പിയിൽ നിന്നും നിരന്തരം അവഗണന നേരിടുന്ന സ്മൃതി ഒടുവിൽ ഇപ്പോൾ സീരിയൽ രംഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സ്മൃതിക്കെതിരെ സൈബർ അറ്റാക്ക് നടന്നപ്പോൾ ബി ജെ പി സ്മൃതിയെ സംരക്ഷിക്കുവാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ആ സംരക്ഷണം ഏറ്റെടുത്തത് രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധി ഒരുപാട് പക്വമതിയായ നേതാവാണ് എന്ന് അതിനുശേഷം സ്മൃതി ഇറാനി പറയുകയും ചെയ്തിരുന്നു. അതിൽ ബി ജെ പി നേതൃത്വത്തിന് വലിയ എതിർപ്പുണ്ടായിരുന്നു. തുടർന്നായിരുന്നു സ്മൃതിയെ ബി ജെ പി മാറ്റി നിർത്തിയത്. ഡൽഹിയിൽ മുഖ്യമന്ത്രി പദം ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും ബി ജെ പി സ്മൃതിക്ക് മത്സരിക്കാൻ പോലും ഒരു സീറ്റ് നൽകിയില്ല. ഇനി തനിക്ക് ആ പാർട്ടിയിൽ ഭാവിയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് സ്മൃതി ഇറാനി അഭിനയ രംഗത്തേക്ക് വീണ്ടും തിരിഞ്ഞിരിക്കുന്നത്. അതോടെയാണ് ഇപ്പോൾ വീണ്ടും സ്മൃതി സ്മൃതി ഇറാനി ഉറപ്പിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നത് ഇനി തൻ്റെ ജോലിയല്ല എന്നുള്ള കാര്യം.